Hello guys, welcome back to my YouTube channel Life of Aswathy Nikhil. ഇന്ന് നമ്മുടെ വീഡിയോ എങ്ങനെയാണ് ഈസി ആയിട്ട് അയല വറുക്കുന്നതെന്നാണ്. ഇത് നല്ല ഫ്രഷ് അയലയാണ്. എളുപ്പത്തിൽ എങ്ങനെയാണ് അയല വറുക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമ്മൾ കഴുകി ഫ്രഷായിട്ട് വെച്ചിരിക്കുന്ന അയല ഇവിടെയുണ്ട്, കാണിച്ചു തരാവേ. ഓക്കെ, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയല ഇവിടെയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കുറച്ച് മതി, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഫിഷ് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി. അങ്ങനെ നമ്മൾ ഫിഷ് മസാല ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി. ഇതിലൊരൈറ്റം മിസ്സിംഗ് ആണ് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില തന്നെ ആഡ് ചെയ്തിട്ടില്ല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരത്തേക്ക് വെക്കാം. ഒരു 10-15 മിനിറ്റൊക്കെ നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് പാൻ ചൂടാകാൻ വെക്കാം. പാൻ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ ഓരോ മീനായിട്ട് ഓരോന്നോരോന്നായിട്ട് പാനിലേക്ക് എണ്ണയിലേക്ക് ചുറ്റിച്ച് കൊടുക്കുവാണ് മീൻ വെച്ചിട്ട്. അങ്ങനെ നമ്മുടെ അയല വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ്. ഏത് മീനിനാണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.